ചേട്ടാ, ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്? ഈ മീറ്ററിൽ കാട്ടുന്നത് ശരിയാണോ?
മീറ്ററിൽ കാണിക്കണ മൈലേജ് കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് മൈലേജ് എങ്ങനെയാ മനസ്സിലാക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ രീതിക്ക് മൈലേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ കറക്റ്റ് ആയിരിക്കും അത്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാം. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് വേണം നമുക്കത് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം പമ്പിൽ പോയിട്ട് ഫുൾ ടാങ്ക് അടിക്കാം. ഓക്കെ,
വണ്ടിയുടെ മൈലേജ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഒരുപാട് പേർക്ക് അറിയാം. എങ്കിൽ കൂടി അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കും കൂടി ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വണ്ടി Swift Dzire tour പുതിയ വണ്ടിയാണ്. അപ്പോൾ ഒരു 3 മാസമായിട്ടുള്ളൂ. 7000 കിലോമീറ്റർ നമ്മളായിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ മീറ്റർ ബോർഡിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 16.2 മൈലേജ്. ഈ മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നും കൂടി നോക്കാം. ഇനി നമ്മൾ ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കട്ട് ഓഫ് ആകുമ്പോൾ ഒന്ന് നിർത്തരുത്, ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക. അതായത് എയറൊക്കെ പോയിട്ട് ഫുള്ളാക്കുക. ഓക്കെ, ഇനി നമ്മൾ ഫുൾ ടാങ്ക് അടിക്കുമ്പോഴുള്ള കിലോമീറ്റർ not ചെയ്യുക. നമ്മളിപ്പോൾ 7731 ഫുൾ ടാങ്ക് അടിച്ചു, അതവിടെ എഴുതി വയ്ക്കുക. നമുക്ക് വേണമെങ്കിൽ മീറ്ററിൽ 0 ഇട്ടിട്ട് നോക്കാം. പക്ഷേ ഈ 0 ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് വീണ്ടും ഇത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കിലോമീറ്റർ കിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും കറക്റ്റ് കിലോമീറ്റർ എഴുതി വയ്ക്കുന്നതാണ് നല്ലത്.
ഇപ്പം നമ്മൾ ഫുൾ ടാങ്ക് ആക്കി പെട്രോൾ. നമ്മുടെ വണ്ടി പെട്രോളാണ്. അപ്പം നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു. ഇനി നമ്മൾ കുറച്ച് ഓടാം. ഇത് കുറച്ച് കിലോമീറ്റർ ഓടിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഫുൾ ടാങ്ക് ആക്കണം. ഓക്കെ,
ഓടുമ്പോൾ നമ്മളൊരു 100-200 കിലോമീറ്ററെങ്കിലും ഓടിയിട്ട് വേണം കേട്ടോ വരാൻ. ഒരു 20 കിലോമീറ്റർ 30 കിലോമീറ്റർ ഓടിയിട്ട് വീണ്ടും വന്ന് ചെക്ക് ചെയ്യാൻ നിൽക്കരുത്.
നമ്മൾ അന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഇപ്പൊ 2-3 ദിവസം നമ്മൾ ഓടി. ഇപ്പൊ അത്യാവശ്യം നമ്മുടെ കുറച്ച് പെട്രോളൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3-4 കട്ട കുറഞ്ഞു. ഇനി നമ്മൾ വീണ്ടും ഫുൾ ടാങ്ക് അടിക്കാൻ പോകണം. അതിനുശേഷമാണ് നമുക്കിത് എത്ര മൈലേജ് കിട്ടി നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഫുൾ ടാങ്ക് അടിക്കാൻ പോകാം. നേരെ പമ്പിൽ പോയിട്ട് ഫുൾ ടാങ്ക് അടിച്ചിട്ട് വരാം. അപ്പൊ നമ്മൾ അന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഇപ്പൊ കിലോമീറ്റർ 7951 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഫുൾ ടാങ്ക് അടിക്കാൻ പോകണം. അപ്പോൾ കിലോമീറ്റർ not ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ അടിക്കുമ്പോഴുള്ള ഫസ്റ്റ് അടിക്കുമ്പോഴും നോട്ട് ചെയ്യണം, രണ്ടാമത് അടിക്കാൻ വരുമ്പോഴും നോക്കണം.
അപ്പോൾ നമ്മൾ വീണ്ടും ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ നേരത്തെ പോലെ തന്നെ കറക്റ്റായിട്ട് ഫുള്ളാക്കുക. എയറൊക്കെ പോയിട്ട് കൃത്യമായി ടാങ്ക് ഫില്ല് ചെയ്യുക. ഓക്കെ.
അപ്പോൾ നമ്മളിത് വീണ്ടും ഫുൾ ടാങ്ക് പെട്രോളാക്കി, അതായത് ഒരു തരി പോലും പിന്നെ കൊള്ളാത്ത രീതിയിൽ നമ്മൾ ഫുള്ളാക്കി. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ നമ്മൾ 7731 കിലോമീറ്റർ ഉള്ളപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചു. ഇപ്പം നമ്മൾ 7951 കിലോമീറ്ററിൽ വീണ്ടും ഫുൾ ടാങ്ക് ആക്കി. ആ ഫുൾ ടാങ്ക് ആവാൻ നമുക്ക് വേണ്ടി വന്നത് 15.25 ലിറ്റർ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിയത് ഈ ഇതിൽ നിന്ന് 7951-ന്ന് 7731 കുറച്ച് കഴിഞ്ഞാൽ 220 കിലോമീറ്റർ നമ്മൾ ഓടി. 220 കിലോമീറ്റർ ആണ് നമ്മൾ ഓടിയത്. 220 ഹരിക്കണം 15.25, 14.42. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ മൈലേജ് ഇപ്പോൾ ഉള്ളത് 14.42 ആണ്. അതായത് 14.5 കഷ്ടി. ഓക്കെ, ഇതിൽ കാണിക്കുന്നത് 16. ഇതിൽ കാണിക്കുന്നത് 16.1 ആണ്. അപ്പൊ അത്ര മൈലേജ് നമുക്ക് കിട്ടണില്ല. ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ മൈലേജാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് വണ്ടിയുടെ മൈലേജ് നമ്മൾ കണ്ടുപിടിക്കുക. ഓക്കെ,
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എല്ലാ വാഹനങ്ങളുടെയും മൈലേജ് കണ്ടുപിടിക്കാവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വണ്ടി ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാൽ മൈലേജ് കൂടുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കൂടുന്നുള്ള പ്രതീക്ഷയോടുകൂടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.